നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കൊല്ലം, ഇടുക്കി ജില്ലകളിൽ കനത്ത ചൂടിനെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശം. ഇടുക്കിയിൽ സൂര്യപ്രകാശത്തിൽ ഇൻഡെക്സ് പന്ത്രണ്ട് പോയിന്റിൽ എത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
സംസ്ഥാനത്ത് ഉയർന്ന താപനില മാറ്റമില്ലാതെ തുടരുന്നു. ഇടുക്കിയിൽ സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് ഇൻഡെക്സ് പന്ത്രണ്ട് പോയിന്റിൽ എത്തി. കൊല്ലത്ത് പതിനൊന്നാണ് യു വി നിരക്ക്. രണ്ട് ജില്ലകളിലും റെഡ് ലെവലിൽ ആയതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ പത്ത്, കോട്ടയം ഒൻപത്, പാലക്കാട്, എറണാകുളം എട്ട്, കോഴിക്കോട്, തൃശൂർ, വയനാട് ഏഴ്, തിരുവനന്തപുരം, കണ്ണൂർ ആറ്, കാസർഗോഡ് അഞ്ച് എന്നിങ്ങനെയാണ് മറ്റു ജില്ലകളിലെ യു വി നിരക്ക്. യു വി ഇൻഡെക്സ് പൂജ്യം മുതൽ അഞ്ച് വരെ ഹാനികരമല്ല. ആറ് മുതൽ ഏഴ് യെല്ലോ അലേർട്ടും എട്ട് മുതൽ പത്ത് ഓറഞ്ച് അലേർട്ടും പതിനൊന്ന് മുകളിൽ റെഡ് അലേർട്ടുമാണ്. ഉയർന്ന യു വി നിരക്ക് അനുഭവപ്പെടുന്ന പകൽ പത്തിനും വൈകിട്ട് മൂന്നിനുമിടയിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇരുപത്തഞ്ച് വരെ ശക്തമായ വേനൽമഴ ലഭിക്കുമെന്നാണ് സൂചന. മഴയ്ക്കൊപ്പം മിന്നലിനും നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശുന്നതിനും സാധ്യതയുണ്ട്. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.